മലപ്പുറം പാലക്കാട് ബോർഡർ കരിങ്കല്ലത്താണി. ഓക്കെ. വാള, സിൽവർ ആവോലി, അല്ല മഞ്ഞ വറ്റ, മഞ്ഞ വറ്റാന്ന് ശരിക്കും പറ. വരയൻ കേരള, പപ്പൻസ് നെയ്മീൻ, വലിയ കണയൻ, വലിയ കണയൻ, കടൽ കണ്ണൻ, വറ്റ, പക്കി. നാടൻ മത്തി മിക്സ്, മിക്സ് അയില മത്തിയൊക്കെ മിക്സ്, ചെറിയ അയില കുട്ടികൾ, വത്തള്, അയിലക്കണ്ണ്. പോന്നോളി. ചൂര ചെറുത്, പിന്നെ വരയൻ സൂതാനുണ്ട്, വരയനുണ്ട്, വരയൻ.
ഇതെന്താ വില?
അത് 220.
വില കൂടും. ഇതിന് ചെറുതുണ്ടെങ്കിൽ?
ചെറുതുണ്ട്, 140.
അയില
അത് 200 റുപ്യ.
ഇതൊന്ന്.
100 റുപ്യ. ഏതാണ്?
ഇതിലും ചെറുത് തന്നെ.
ആ.
ഇത് മാന്തളും മത്തി ഒരുമിച്ചിട്ടൂടെ?